empuraan എന്ന സിനിമ വലിയ തോതിൽ ചർച്ചയാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ സിനിമയ്ക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മാനം ലഭിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതേയില്ല. എല്ലാവരുടെയും പ്രതീക്ഷകളെ കാറ്റിൽ പറത്തിയാണ് empuraan എന്ന ചിത്രത്തിനുമേൽ ഇപ്പോൾ ചൂടൻ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രം മാറ്റി എഴുതുന്ന വമ്പൻ വിജയത്തിലേക്ക് എമ്പുരാനെ കൊണ്ടുപോകാൻ തിരക്കഥയിൽ ഉൾപ്പെടുത്തിയ ആ കലാപത്തി ഇപ്പോൾ വിവാദത്തീയായി പടർന്നിരിക്കുകയാണ്. എമ്പുരാന് എതിരെ വലിയ രൂപത്തിലുള്ള ക്യാമ്പയിനാണ് സോഷ്യൽ മീഡിയകളിൽ നടക്കുന്നത്. ഈ പ്രചരണത്തിന് പിന്നിൽ പ്രധാനമായും സംഘപരിവാർ അനുകൂലികളാണ് നേതൃത്വം നൽകുന്നത്. പ്രധാനമായും വിമർശനങ്ങൾ ഉയരുന്നത് മുരളി ഗോപിക്കും നടൻ പൃഥ്വിരാജിനുമെതിരെയാണ്. ഇപ്പോഴത്തെ വിവാദങ്ങളിൽ നടൻ മോഹൻലാലിനെതിരെയും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇത്തരമൊരു തിരക്കഥയിൽ അഭിനയിക്കുന്നതിന് മുൻപ് ലാൽ ജാഗ്രത കാണിക്കണമായിരുന്നു എന്നാണ് അദ്ദേഹത്തിനെതിരെ ഉയരുന്ന വിമർശനം. വിഭാഗീയത പടർത്തുന്ന സന്ദേശം നൽകുന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചതിനാൽ കേന്ദ്രം നൽകിയ ലഫ്റ്റനന്റ് കേണൽ പദവി മോഹൻലാലിൽ നിന്നും എടുത്തു കളയണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു. റിലീസിന്റെ അവസാന നിമിഷം പ്രധാന നിർമ്മാണ ചുമതല വഹിച്ചിരുന്ന ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയതിന് പിന്നിൽ പോലും വിവാദം പേടിച്ചിട്ടാണെന്ന സംശയവും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. സംഘപരിവാറും കേന്ദ്ര സർക്കാരും എതിരായാൽ വലിയ തിരിച്ചടി വീണ്ടും തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന് ഉണ്ടാകുമെന്ന് ലൈക്ക പോലും ഭയന്നിട്ടുണ്ടെങ്കിൽ അവരെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതേസമയം സിനിമ ഏറ്റെടുത്ത ഗോകുലം ഗോപാലനും സൈബർ അതിക്രമങ്ങൾക്ക് ഇരയാണ്. ചാടിക്കയറി വൻ തുക നൽകി empuraan പുറത്തിറങ്ങാൻ സഹായിച്ചതും നിർമ്മാണ പങ്കാളിയായതും ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ഗോകുലം മൂവീസാണ്. എമ്പുരാനിൽ രണ്ടായിരത്തി രണ്ടിലെ കലാപം ചിത്രീകരിച്ചതിനാൽ ഒ ടി ടിയിൽ ഈ സിനിമയ്ക്ക് വിലക്ക് വരാനുള്ള സാധ്യതയും ഏറെയാണ്. വയലൻസ് കൂടി എന്ന ഒറ്റ കാരണത്താൽ മാർക്കോ സിനിമയ്ക്ക് ഒ ടി ടിയിൽ റെഡ് സിഗ്നൽ ഉയർത്തപ്പെട്ടതിനാൽ സ്വാഭാവികമായും കലാപം ചിത്രീകരിച്ച സിനിമയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇതും empuraan സിനിമയ്ക്ക് മുൻപിലുള്ള വലിയ പ്രതിസന്ധിയാണ്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന രാഷ്ട്രീയ സിനിമയിലൂടെ പിണറായി വിജയനെ ലക്ഷ്യമിട്ട മുരളി ഗോപി തന്നെയാണ് എമ്പുരാന്റെയും തിരക്കഥാകൃത്ത്. അതുകൊണ്ട് തന്നെ സി പി എം സിനിമയെ തലോടുവാനും തള്ളിപ്പറയാനും തയ്യാറാകുന്നില്ല. ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും അപഹസിക്കുന്ന എമ്പുരാനിൽ കോൺഗ്രസിലെ മക്കൾ രാഷ്ട്രീയത്തെയും പിന്തുടർച്ച രാഷ്ട്രീയത്തെയുമാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. സിനിമയെ അഭിനന്ദിച്ചുകൊണ്ട് ആദ്യം രംഗത്തെത്തിയത് കോടിയേരി ബാലകൃഷ്ണന്റെ മകനും നടനുമായ ബിനീഷ് കോടിയേരി ആയിരുന്നു. സിനിമയുടെ പ്രമേയത്തിൽ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയം പറയാൻ ചില്ലറ ധൈര്യം പോരെന്നാണ് നടൻ ബിനീഷ് കോടിയേരി പ്രതികരിച്ചിരുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതിയായി സിനിമയിൽ കാണിക്കുന്ന ചില കാര്യങ്ങൾ പച്ചയ്ക്കാണ് പറയുന്നതെന്നും അതിന് ധൈര്യം കാണിച്ച empuraan സിനിമയുടെ അണിയറക്കാർക്ക് അഭിനന്ദനങ്ങളെന്നുമാണ് ബിനീഷ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഈ പ്രതികരണം വലിയ തോതിൽ ചർച്ചയായെങ്കിലും സിനിമയ്ക്കുള്ളിൽ സി പി എമ്മിനെ വ്യാപകമായി വിമർശിക്കുന്നത് കാരണം സി പി എമ്മുകാർ ആരും തന്നെ സിനിമ ഏറ്റെടുത്തിട്ടില്ല. ഇതിനിടയിൽ സിനിമയുമായി ബന്ധപ്പെട്ട് ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ കൊമ്പ് കോർത്തിരിക്കുകയാണ്.
സിനിമയുടെ സ്ക്രീനിംഗ് കമ്മിറ്റിയിലുള്ള ആർ എസ് എസ് നോമിനികൾക്ക് വീഴ്ച സംഭവിച്ചതായി ബി ജെ പി കോർ കമ്മിറ്റിയിൽ വിമർശനമുയർന്നിരുന്നു. ബി ജെ പിയുടെ സാംസ്കാരിക സംഘടനയായ തപസ്യയുടെ ജനറൽ സെക്രട്ടറി ജി എം മഹേഷ് അടക്കം നാല് പേരാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. എമ്പുരാനെതിരായ പ്രചരണം ബി ജെ പി നടത്തേണ്ട ആവശ്യമില്ല എന്നാണ് കോർ കമ്മിറ്റിയുടെ നിലപാട്. അതേസമയം സെൻസർ ബോർഡിന് മുൻപാകെ വന്നപ്പോൾ എതിർപ്പുണ്ടായിരുന്നില്ലേ എന്നത് ചർച്ചയ്ക്ക് വന്നപ്പോൾ കോർ കമ്മിറ്റിയിൽ ഉയർന്നു. സെൻസർ ബോർഡിലുണ്ടായിരുന്ന ബി ജെ പി അംഗങ്ങളുടെ കാലാവധി നവംബറിൽ അവസാനിച്ചതായും ബി ജെ പിയുടെ നോമിനികൾ സെൻസർ ബോർഡിൽ ഇല്ലെന്നും കെ സുരേന്ദ്രൻ വിശദീകരിച്ചു. ഇതിനെതിരെ സംഘടനാതല നടപടിയുണ്ടാകുമെന്ന പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ സൂചിപ്പിച്ചു. empuraan സിനിമയ്ക്ക് ആശംസ നേർന്നതിനൊപ്പം താൻ ഉടനെ സിനിമ കാണുമെന്നും രാജീവ് ചന്ദ്രശേഖർ Facebook ഇലൂടെ അറിയിച്ചിരുന്നു. ഇതിനുശേഷമാണ് സിനിമയ്ക്കെതിരെ സൈബർ ആക്രമണം ഉയർന്നത്. മോഹൻലാൽ തന്റെ നല്ല സുഹൃത്താണെന്നും അതിനാലാണ് വിജയാശംസ നേർന്നതെന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയ വിശദീകരണം. സിനിമയുടെ ഉള്ളടക്കത്തെയല്ല താൻ പിന്തുണച്ചതെന്നും അദ്ദേഹം പിന്നീട് വ്യക്തമാക്കി. അതേസമയം സംഘപരിവാറുകാർ സിനിമയെ തള്ളുമ്പോൾ, സി പി എമ്മുകാർ സിനിമ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ കോൺഗ്രസുകാർ സിനിമയെ നെഞ്ചിലേറ്റി നടക്കുകയാണ്. കോൺഗ്രസിനെയും ചിത്രത്തിൽ ആവോളം വിമർശിക്കുന്നുണ്ട്. എന്നിരുന്നാലും തീരെ കൊള്ളരുതായ്മകളെയാണ് തുറന്നു കാട്ടുന്നതെന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂട്ടം കൂട്ടമായി തിയേറ്ററുകളിലേക്ക് പോവുകയും സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചരണം ഏറ്റെടുത്തിരിക്കുകയുമാണ്.